പ്രഭാതവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, മഞ്ഞുതുള്ളികൾ നിങ്ങളെ തണുപ്പിക്കട്ടെ. യോഹന്നാന്റെ സുവിശേഷം ഒൻപതാം അധ്യായത്തിൻ്റെ നാലാമത്തെ വാക്യം, എന്നെ അയച്ചവൻ്റെ പ്രവൃത്തി പകലുള്ളിടത്തോളം നാം ചെയ്യേണ്ടതാകുന്നു, ആർക്കും പ്രവർത്തിച്ചുകൂടാത്ത രാത്രി വരുന്നു. യേശു കർത്താവ് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പകലിനെക്കുറിച്ച്, വെളിച്ചത്തെക്കുറിച്ച്, വെളിച്ചം ഉള്ളപ്പോൾ പ്രവർത്തിക്കണം ഇത്യാദി കാര്യങ്ങളെക്കുറിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. പതിനൊന്നാം അധ്യായത്തിലും ലാസറിനെ ഉയർപ്പിക്കുവാൻ വേണ്ടി പോകുമ്പോൾ അവിടെയും യേശു കർത്താവ് പറയുന്നത് പകലിന് പന്ത്രണ്ട് മണിനേരമുണ്ട്, പകൽ നടക്കുന്നവൻ ഇടറിപ്പോകുന്നില്ല. പകൽ മാറി ഇരുട്ട് വ്യാപരിച്ചു കഴിഞ്ഞാൽ പിന്നെ നടക്കുവാൻ കഴിയുകയില്ല, അല്ല എങ്കിൽ പ്രവർത്തിക്കുവാൻ കഴിയുകയില്ല. ലോകത്തിൻ്റെ വെളിച്ചമാകുന്ന യേശു ഭൂമിയിലുള്ളപ്പോൾ ആ വെളിച്ചത്തിൽ നടക്കുന്നവൻ ഒരിക്കലും ഇടറുകയില്ല. ദൈവസാന്നിധ്യം നമ്മോടുകൂടെ ഉള്ളപ്പോൾ, കർത്താവിൻ്റെ പ്രവൃത്തി ഭൂമിയിൽ നിലനിൽക്കുമ്പോൾ, സഭയിൽ നിലനിൽക്കുമ്പോൾ, സഭായുഗം അവസാനിക്കുന്നതിന് മുമ്പേ നമ്മെ ഏൽപ്പിച്ച പ്രവൃത്തികൾ നാം തികയ്ക്കണമെന്ന വലിയൊരു മുന്നറിയിപ്പാണ് ഈ വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്നത്. ആർക്കും പ്രവർത്തിക്കുവാൻ കഴിയാത്ത ഒരു രാത്രി വരുന്നുണ്ട്. അവസരങ്ങളില്ലാത്ത, ഓപ്പർച്യൂണിറ്റീസ് ഇല്ലാത്ത, വാതിലുകൾ അടയുന്ന ഒരു രാത്രി വരുന്നുണ്ട്. ആ സമയം വരെ നാം കാത്തിരിക്കരുത്, അവസരങ്ങളെ നഷ്ടമാക്കരുത്. ദൈവം ഏൽപ്പിച്ച പ്രവൃത്തിയെ പകലുള്ളിടത്തോളം എന്ന് പറഞ്ഞാൽ നമുക്ക് അവസരമുള്ളപ്പോൾ, ദൈവസാന്നിധ്യം ഭൂമിയിൽ നമ്മോടുകൂടെ ഉള്ളപ്പോൾ നാം ചെയ്തു തീർക്കേണ്ടത് ആവശ്യമാണ്. ഈ മുന്നറിയിപ്പ് ഈ കാലഘട്ടത്തിലെ സഭയ്ക്ക് നമുക്ക് ഏറ്റവുമധികം ആവശ്യമുള്ളതാണ്. വാതിലുകൾ എല്ലാം അടഞ്ഞ ശേഷം, ഇരുട്ട് വ്യാപരിച്ച ശേഷം ഇനിയും എന്തെങ്കിലും ചെയ്യാമെന്ന് നനച്ചാൽ അതിനുള്ള അവസരമുണ്ടാകുകയില്ല. അതുകൊണ്ട് ഇപ്പോഴാകുന്നു സുപ്രസാദകാലം, ഇപ്പോഴാകുന്നു രക്ഷാദിവസം, ഇന്നാണ്, ഇപ്പോഴാണ് ദൈവിക പ്രസാദത്തെക്കുറിച്ച് പ്രസംഗിക്കേണ്ട പകൽ. അതുകൊണ്ട് അയച്ചവൻ്റെ പ്രവൃത്തി നമുക്ക് പൂർത്തീകരിക്കാം. വൈകിപ്പോകരുത്, സമയങ്ങളെ നഷ്ടപ്പെടുത്തരുത്. സുവിശേഷ രാജ്യത്തിന് വേണ്ടിയുള്ള ചെറിയ ഇടപെടലുകൾ പോലും വലിയ ഫലം കൊണ്ടുവരുമെന്ന് മറന്നു പോകാതെ എന്തിനു വേണ്ടി ദൈവം നമ്മെ വിളിച്ചുവോ അയച്ചുവോ ആ അയച്ചവൻ്റെ പ്രവൃത്തി നമുക്ക് നിവർത്തിക്കാം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.